ഞാൻ നിങ്ങൾക്ക് തന്ന വാക്ക് ഇവിടെ പാലിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഇതുവരെ ചോദിച്ചിട്ടുള്ള tenth plus two level പരീക്ഷകളുടെ ചോദ്യങ്ങൾ വിശകലനം ചെയ്ത് അവിടുത്തെ ഹോട്ട് ടോപ്പിക്സും അതിനോടൊപ്പം മൈക്രോ ടോപ്പിക്സും കണ്ടെത്തി നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. ഇനി വരാൻ പോകുന്ന L D C twenty twenty four അല്ലെങ്കിൽ C P O, women C P O ഏത് പരീക്ഷയ്ക്കാണെങ്കിലും ഇത് മതി. നിങ്ങൾക്ക് മറ്റുള്ളവരെക്കാൾ മുന്നിലേക്ക് എത്താനും ഒരു പത്ത് പതിനഞ്ച് മാർക്കെങ്കിലും മിനിമം കൂടുതൽ വാങ്ങിക്കാനും ഞാൻ ഈ തരുന്ന മൈക്രോ ടോപ്പിക്സ് ആഴത്തിലിറങ്ങി പഠിച്ചാൽ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഡേറ്റ വെച്ച് പഠിച്ചാൽ നിങ്ങൾക്ക് സുഖമായിട്ട് സാധിക്കും. ഇനി നിങ്ങളുടെ വാക്ക് പാലിക്കാനുള്ള അവസരമാണ്. അതായത് ഇരുന്ന് പഠിക്കുക, നിങ്ങളുടെ സൈഡിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യം ഇരുന്ന് പഠിക്കുക എന്നുള്ളത് മാത്രമാണ്. So push the competition. ഇത് നമ്മൾ ധാരാളം ചോദ്യപേപ്പർ, ഇപ്പം ടെൻത്ത് ലെവലിലെ ഇത്രയും ചോദ്യപേപ്പറുകളും പ്ലസ് ടു ലെവലിലെ ധാരാളം ചോദ്യപേപ്പറുകളും വിശകലനം ചെയ്ത ഒരു ഒരു മാസത്തെ ഞങ്ങളുടെ റിസർച്ച് ടീമിൻ്റെ അധ്വാനമാണ് ഈ ഒരു പി ഡി എഫ് എന്ന് പറയുന്നത്. സോ ഇത് നിങ്ങളിലേക്ക് തികച്ചും സൗജന്യമായിട്ട് എത്തിക്കുകയാണ്. എല്ലാ വിഷയങ്ങളും ഇതുപോലെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമ്മൾ ഹിസ്റ്ററി എന്ന ടോപ്പിക്കായിരിക്കും ചെയ്യുക. World history, Indian history, Kerala history, ഇവിടെ നിന്ന് ചോദിച്ചിട്ടുള്ള ഹോട്ട് ടോപ്പിക്കുകളും അതിലെ മൈക്രോ ടോപ്പിക്കുകളും ഇനി വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മേഖലകളിൽ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് ധാരാളമായിട്ട് പഠിക്കുക. ഈ പി ഡി എഫ് നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിന്ന് സൗജന്യമായി തന്നെ ഡൗൺലോഡ് ചെയ്യാം. ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ നിങ്ങൾക്ക് anudeep vlogs എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്താൽ മതി, ഈ പി ഡി എഫ് കിട്ടും. ഇതിനോടൊപ്പം ഇനി എല്ലാ വിഷയങ്ങളുടെ മൈക്രോ ടോപ്പിക്സ് നിങ്ങൾക്കൊരു ഒരാഴ്ചയ്ക്ക് ഞങ്ങൾ തന്നിരിക്കും. ഇത് വെച്ച് പഠിക്കുക, കോമ്പറ്റീഷൻ പുഷ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഏതൊക്കെയാണ് ഏരിയാസ്, അതെങ്ങനെയാണ് കണക്ട് ചെയ്ത് പഠിക്കേണ്ടത്, വിശകലനാത്മകമായി ഒരിക്കലും മറന്നു പോകാത്ത രീതിയിൽ എങ്ങനെ ഓരോ ഫാക്റ്റുകളും കണക്ട് ചെയ്ത് പഠിക്കണം എന്നൊക്കെ ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ നമ്മുടെ മെയിൻ ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ നിങ്ങളടുത്ത് പറയാനുണ്ട്. പലരുടെയും ഒരു റിക്വസ്റ്റ് ആയിരുന്നു ഒരു long term degree level batch. കാര്യം നമുക്കറിയാം, ഇപ്പോൾ LDC ആണെങ്കിലും പ്ലസ് ടു ലെവൽ എക്സാംസ് ആണെങ്കിലും ഇനി വരാൻ പോകുന്ന പരീക്ഷകളൊക്കെ ഡിഗ്രി നിലവാരത്തിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമുക്കറിയാം അസംബ്ലി ഇലക്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഡിഗ്രി ലെവൽ എക്സാംസിലേക്ക് ധാരാളം നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യത വളരെയധികമാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് വരാൻ പോവുകയാണ്, കമ്പനി ബോർഡ് വരാൻ പോവുകയാണ്, കെ എസ് വരാൻ പോവുകയാണ്. ധാരാളം അവസരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒരു വർഷം നിങ്ങൾ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുകയെന്നുണ്ടെങ്കിൽ, അത് എക്സ്ട്രീംലി ഒരു അഫോർഡബിൾ ഫീസിലാണ് നമ്മൾ സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. വരാമെന്നുണ്ടെങ്കിൽ ഞാൻ റാങ്ക് നേടിയാൽ ഞാൻ ഉപയോഗിച്ച ടെക്നിക്കുകളും ഇത്ര വർഷത്തെ അധ്യാപന പരിചയത്തിൽ ഞാൻ ആർജിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നമ്മുടെ ഒരു വർഷം എൻ്റെ കൂടെ നിങ്ങൾ കഷ്ടപ്പെടാനുള്ള മനസ്സുണ്ടെങ്കിൽ ഡിഗ്രി ലെവൽ ബാച്ചിലേക്ക് വരാം. പിന്നെ ഇപ്പോഴത്തെ LDC ബാച്ചിലേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ഹോട്ട് ടോപ്പിക്സിൻ്റെ ഒക്കെ സമഗ്രമായ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. എല്ലാം എക്സ്ട്രീംലി അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഫീസ് സ്ട്രക്ചറാണ് വെച്ചിട്ടുള്ളത്. സോ അതിനെപ്പറ്റി ആലോചിച്ച് ടെൻഷൻ അടിക്കുകയേ വേണ്ട കേട്ടോ. നമ്മളിനി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന എൽ ഡി സിയുടെ ടെസ്റ്റ് സീരീസും ഇത്തരം മൈക്രോ ടോപ്പിക്കുകളുടെ സമഗ്രമായ റിവിഷൻ നിങ്ങൾക്ക് ഉറപ്പ് വരുത്തുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. LDC ടെസ്റ്റ് സീരീസും റിവിഷൻ ബാച്ചുകളും നമ്മൾ ഉടൻ തന്നെ ആരംഭിക്കും. അതിനും വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്നൊരു ഫീസിലായിരിക്കും നമ്മൾ അതും ആരംഭിക്കാൻ പോകുന്നത്.
അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കണ്ടന്റിലേക്ക് പോവാം. അതായത് മൈക്രോ ടോപ്പിക്സ്. നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയ എന്ന് തന്നെ പഠിച്ചു തുടങ്ങാം. അതായത് ലോക ചരിത്രം, വേൾഡ് ഹിസ്റ്ററി. ഇതിൽ ധാരാളം ഇവൻറ്റ്സ് വരുന്നുണ്ട്, പുതിയതായിട്ട് വരുന്ന ഇവൻറ്റ്സും ഉണ്ട്. അതൊക്കെ നമുക്ക് കണക്ട് ചെയ്തൊന്ന് പഠിച്ചാലോ? ഒന്നാമതായിട്ട് നമ്മൾ നോക്കേണ്ടത് സ്ഥിരം ചോദ്യം വരുന്നൊരു ഏരിയ ആണ്, ഒരു മൈക്രോ ടോപ്പിക്കാണ് സോഷ്യൽ കോൺട്രാക്ട്, അല്ലേ? സോഷ്യൽ കോൺട്രാക്ട് ഈ പുസ്തകം എഴുതിയത് ആരാണ്? നമുക്കറിയാം, മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷേ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ് എന്ന ആമുഖത്തോടു കൂടി ആരംഭിക്കുന്ന പുസ്തകമാണ് സോഷ്യൽ കോൺട്രാക്ട്. റൂസോ എന്ന തത്വചിന്തകന്റെ ഒരു പുസ്തകമാണിത്. എന്താണ് സോഷ്യൽ കോൺട്രാക്ട്? അതായത് ഒരു പൗരനും രാഷ്ട്രവും തമ്മിലുള്ള ബന്ധം, കോൺട്രാക്റ്റാണ് ഈ സോഷ്യൽ കോൺട്രാക്ട് എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഓരോ പൗരന്മാരും ഒരു രാഷ്ട്രത്തിന് വേണ്ടി പല ത്യാഗങ്ങളും സഹിക്കുന്നുണ്ട്. നിങ്ങളുടെ പൈസയാണ് നിങ്ങൾ ടാക്സായിട്ട് രാഷ്ട്രത്തിന് കൊടുക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ പല അവകാശാധികാരങ്ങളും രാഷ്ട്രത്തിന് മുമ്പിൽ പണയം വെച്ചിട്ടാണ് ജീവിക്കുന്നത്. ഇതിനൊക്കെ പകരം രാഷ്ട്രം എന്താണ് നിങ്ങൾക്ക് തിരിച്ചു തരേണ്ടത്? സെക്യൂരിറ്റിയാണ്, സെക്യൂരിറ്റി. ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സോഷ്യൽ കോൺട്രാക്ട് ബ്രേക്ക് ആവും. അപ്പോഴാണ് വിപ്ലവങ്ങൾ ഉണ്ടാവുന്നത്. പണ്ടത്തെ രാജാക്കന്മാർ ചുമ്മാ ജനങ്ങളുടെ കയ്യിൽ നിന്ന് ടാക്സ് പിഴിഞ്ഞ് അവരെ ബുദ്ധിമുട്ടിക്കുന്നു, എന്നാൽ അവരൊക്കെ പ്രൊട്ടക്ഷനും കൊടുക്കുന്നില്ല. അപ്പോൾ എന്തുവരും? ജനങ്ങൾ വിപ്ലവങ്ങളിലേക്ക് തിരിയും. അതാണ് വിപ്ലവങ്ങളുടെ ചരിത്രം. നമുക്കറിയാം, മദർ ഓഫ് ഓൾ റെവല്യൂഷൻ, വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ഫ്രഞ്ച് വിപ്ലവത്തിനെ അല്ലേ? പക്ഷേ ഇതിനു മുമ്പ് അമേരിക്കൻ വിപ്ലവം നടന്നിട്ടുണ്ട്, ഇംഗ്ലണ്ടിൽ മഹത്തായ വിപ്ലവം നടന്നിട്ടുണ്ട്. പക്ഷേ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ഫ്രഞ്ച് വിപ്ലവത്തിനെയാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ധാരാളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ, മൂന്ന് എസ്റ്റേറ്റുകൾ, നെപ്പോളിയൻ, വാട്ടർലൂ എന്നൊക്കെ പറയുന്നത് പോലെ. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ലോക ചരിത്രത്തിൽ ഇപ്പം ഡിഫിക്കൽട്ട് എന്ന് തോന്നുന്ന പല ചോദ്യങ്ങളും അവർ ചോദിക്കുന്നത് വളരെ ഈസി ആയിട്ടാണ്. അത് ഡിഫിക്കൽട്ട് നമുക്ക് ചുമ്മാ തോന്നുന്നതാണ്. ഒരു ഇവൻറ്റ് തന്നിട്ട് അത് ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിക്കുന്നത്. ഉദാഹരണം ഒലിവ് ബ്രാഞ്ച് പെറ്റീഷൻ, അത് ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതെന്നായിരുന്നു ചോദിച്ചത് അല്ലേ? അത് അമേരിക്കൻ റെവല്യൂഷൻ്റെ ഭാഗമായിരുന്നു. അല്ലെങ്കിൽ petition of rights, bill of rights, ഇതൊക്കെ എന്തുമായി ബന്ധപ്പെട്ടതാണെന്നാണ് ചോദിക്കുന്നത്. വലിയ ആഴത്തിലിറങ്ങിയുള്ള കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻസ് അല്ല അവിടെ വരുന്നത്. സോ നിങ്ങൾ ഇത് കാണാതെ പഠിച്ചിട്ട് പോവുക. നമുക്ക് എന്തുമായി ബന്ധപ്പെട്ടതാണെങ്കിലും നിങ്ങൾ ഓർത്തിരിക്കുക, വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. ഉദാഹരണത്തിന് ഫ്രഞ്ച് വിപ്ലവം അല്ലേ? ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്? ഫ്രഞ്ച് വിപ്ലവം. മൂന്ന് എസ്റ്റേറ്റുകൾ, first estate, second estate, third estate, ഇതെന്തുമായി ബന്ധപ്പെട്ടതാണ്? ഫ്രഞ്ച് വിപ്ലവം. നെപ്പോളിയൻ, സി നമുക്കറിയാം ഫ്രഞ്ച് വിപ്ലവം ചെന്ന് നിൽക്കുന്നത്, അവസാനിക്കുന്നത് നെപ്പോളിയൻ എന്ന ഏകാധിപതിയുടെ ഉദയത്തിലാണ്. അതുകൊണ്ടാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ സന്തതി ആര് എന്ന ചോദ്യത്തിന് ഉത്തരം നെപ്പോളിയൻ ബോണപ്പാർട്ടാണ് അല്ലേ?
മറ്റ് അദ്ദേഹം തോറ്റു പോകുന്ന യുദ്ധമാണ് വാട്ടർലൂ. മറ്റേ പൃഥ്വിരാജ് ഡയലോഗ്, നെപ്പോളിയൻ ഭഗത് സിംഗ്, ആ ഡയലോഗിൻ്റെ റീസൺ ഇതാണ്. നെപ്പോളിയൻ തോറ്റുപോയ ഒരു ഭരണാധികാരിയാണ്. അടുത്ത കാലത്ത് നെപ്പോളിയൻ്റെ ഒരു സിനിമ റിലീസ് ചെയ്തിട്ടുണ്ട്, അടിപൊളി പടമാണ്. അപ്പോൾ നമ്മുടെ മനസ്സിൽ ചക്രവർത്തിയായ നെപ്പോളിയനാണുള്ളത്. പക്ഷെ ആ സിനിമയിൽ നെപ്പോളിയൻ്റെ വ്യക്തി ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്നുണ്ട്. കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും നെപ്പോളിയൻ ഒരു എന്താ പറയുക, അതുപോലൊന്നും ആവരുതായിരുന്നു എന്ന് നമുക്കും തോന്നിപ്പോകും. കാര്യം പുറത്ത് കാണുന്ന പോലല്ല ഈ വലിയ വലിയ ചക്രവർത്തിമാരുടെയൊക്കെ സ്വകാര്യ ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പരാജയം തന്നെയായിരുന്നു. അവർ പുറത്ത് ചക്രവർത്തിയാണെങ്കിലും കുടുംബവും എല്ലാം അവർക്ക് വലിയൊരു പരാജയം തന്നെയാണ്. അത്തരത്തിൽ നെപ്പോളിയൻ തോറ്റുപോയൊരു വ്യക്തിയായിട്ടാണ് ചരിത്രം അദ്ദേഹത്തെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, പിന്നീട് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ സ്ഥിരം ചോദ്യം അല്ലേ, സ്വാതന്ത്ര്യം, സാഹോദര്യം, സമത്വം. ഈ ആശയങ്ങളാണ് നമ്മൾ നമ്മുടെ ഭരണഘടനയിലേക്കും കടമെടുത്തിട്ടുള്ളത്. ഇപ്പം ലോകചരിത്രത്തിലെ മറ്റൊരു ചോദ്യം, ഇത് എൻവയോൺമെൻറ്റ് പ്രകൃതിശാസ്ത്രവുമായി ബന്ധപ്പെട്ടതാണ്. കോപ്പ് ട്വൻറ്റി സെവൻ. അതായത് കോപ്പ് ട്വൻറ്റി സെവൻ നമുക്കറിയാം കാലാവസ്ഥ ഉച്ചകോടിയാണ് അല്ലേ, കോൺഫറൻസ് ഓഫ് പാർട്ടീസിൻ്റെ ഇരുപത്തേഴാമത്തെ എഡിഷനാണിത്. ഇത് ഷറം എൽ ഷെയ്ഖിൽ ഈജിപ്തിൽ വെച്ചാണ് നടന്നതെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇപ്പം ന്യൂസിൽ കത്തി നിൽക്കുന്ന ഒരു ടോപ്പിക്കാണ് സിയോണിസ്റ്റ് പ്രസ്ഥാനം. ജൂതന്മാർക്കൊരു രാഷ്ട്രം ഇസ്രായേൽ എന്ന് പറയുന്ന ആ ഒരു ആശയത്തിൻ്റെ ഉദ്ഭവം സിയോണിസ്റ്റ് പ്രസ്ഥാനത്തിലാണ്. അപ്പം അതാണ് സിയോണിസ്റ്റ് പ്രസ്ഥാനം എന്ന് അറിഞ്ഞിരിക്കുക. ലോകചരിത്രത്തിൽ ഏറ്റവും അധികം ചോദ്യം വന്നിട്ടുള്ള വ്യക്തികളിൽ ഒന്നാണ് മുസോളിനി. മുസോളിനി ഇദ്ദേഹത്തിന് സ്ഥിരം വരുന്ന ചോദ്യം ഇതാണ്, ഇറ്റലിയുടെ ഏകാധിപതി ആരായിരുന്നു? മുസോളിനി. അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് പ്രസിദ്ധമായൊരു വാചകം, ഒരു പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് ആയിട്ടുള്ളൊരു വാചകം ന്യൂസിൽ വരുന്നുണ്ട്, സോറി ക്വസ്റ്റ്യൻസിൽ വരുന്നുണ്ട്. എന്താ വാചകം? സ്ത്രീകൾക്ക് മാതൃത്വം എങ്ങനെയാണോ അതുപോലെയാണ് പുരുഷന്മാർക്ക് യുദ്ധം. അതായത് യുദ്ധവെറി എന്ന് പറയുന്ന ആ വികാരത്തെ മാതൃത്വത്തിനോടാണ് മുസോളിനി ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ അത്രത്തോളം മോശപ്പെട്ട ഒരു ഭരണാധികാരിയായിരുന്നു മുസോളിനി അല്ലേ. അതിനുശേഷം അമേരിക്കൻ വിപ്ലവങ്ങളുടെ ഏരിയയിൽ നിന്ന് പല പുതിയ ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പം ബോസ്റ്റൺ ടീ പാർട്ടിയും ഭരണഘടനാ കൺവെൻഷനും കൊളംബസിന്റെ ചരിത്രമൊക്കെ സ്ഥിരം തള്ള് ചോദ്യങ്ങളാണ്. പക്ഷേ ഒലിവ് ബ്രാഞ്ച് പെറ്റീഷൻ പുതിയ ചോദ്യമായിരുന്നു. എന്താണ് ഒലിവ് ബ്രാഞ്ച് പെറ്റീഷൻ? നമുക്കറിയാം അമേരിക്കയിലെ പതിമൂന്ന് കോളനികളും ബ്രിട്ടീഷ് രാജാവിൻ്റെ അണ്ടറിലായിരുന്നു. ഇവർക്ക് സ്വാതന്ത്ര്യം വേണം. വിപ്ലവം ആരംഭിക്കുന്നതിന് മുമ്പ് രാജാവിന് അവസാനമായി ഒരു ഒരു പെറ്റീഷൻ കൂടെ സമർപ്പിക്കും. അതാണ് ഒലിവ് ബ്രാഞ്ച് പെറ്റീഷൻ. സമാധാനത്തിൻ്റെ സിമ്പിളാണല്ലോ ഒലിവ് ബ്രാഞ്ച്. ഞങ്ങൾക്ക് വിപ്ലവം ഉണ്ടാക്കാനോ രക്തം ചൊരിയാനോ താല്പര്യമില്ല. സോ അതുകൊണ്ട് അങ്ങ് ഞങ്ങളുടെ ഡിമാൻഡുകൾ സമാധാനപരമായിട്ട് പീസ്ഫുള്ളായിട്ട് അംഗീകരിക്കണം എന്നുള്ളൊരു റിക്വസ്റ്റ് ആയിരുന്നു ഒലിവ് ബ്രാഞ്ച് പെറ്റീഷൻ. രാജാവ് അത് കീറിക്കളയുന്നു, വിപ്ലവം ആരംഭിക്കുന്നു, രാജാവിനെ ചവിട്ടി പുറത്താക്കുന്നു. ഇവിടെയൊക്കെ നമ്മൾ തുടക്കത്തിൽ കണ്ട സോഷ്യൽ കോൺട്രാക്റ്റിൻ്റെ ബ്രേക്കേജ് അല്ലെങ്കിൽ അതിൻ്റെ പരാജയമാണ് വിപ്ലവത്തിലേക്ക് നയിക്കുന്നത് അല്ലേ? യെസ്. ഇനി അടുത്ത് നിങ്ങൾക്കുള്ളൊരു ചോദ്യമാണ് ബിൽ ഓഫ് റൈറ്റ്സ്. അതായത് നമ്മുടെ ഭരണഘടനയിലെ ഫണ്ടമെന്റൽ റൈറ്റ്സ്, മൗലിക അവകാശത്തിൻ്റെ മുൻഗാമിയാണിത് അല്ലേ? അമേരിക്കൻ ഭരണഘടനയിലെ ബിൽ ഓഫ് റൈറ്റ്സ് എന്നാണ് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് നമ്മൾ എടുത്തിട്ടുള്ളത്. സോ ഈ ബിൽ ഓഫ് റൈറ്റ്സ് എന്ന വിഖ്യാതമായ ഉടമ്പടിയിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് ഭരണാധികാരി ആര്? കമന്റ് സെക്ഷനിൽ നിങ്ങൾ പറയാം.
അപ്പം അതിനുശേഷം നമുക്ക് റഷ്യൻ വിപ്ലവത്തിലേക്ക് പോവാം. കാര്യം ഫ്രഞ്ച് വിപ്ലവവും അമേരിക്കൻ വിപ്ലവവും ലോകത്തിൽ ഡെമോക്രസി അല്ലെങ്കിൽ ഇക്വാളിറ്റി അല്ലെങ്കിൽ സമത്വം, ജനാധിപത്യം പോലെയുള്ള റൊമാൻറ്റിക് ആയിട്ടുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് റഷ്യയിലേക്ക് എത്തുന്നുണ്ട്. ഇതാണ് റഷ്യൻ വിപ്ലവത്തിന് കാരണം. റഷ്യൻ വിപ്ലവത്തിൻ്റെ ഒരു ഡ്രസ് റിഹേഴ്സൽ എന്നൊക്കെ അറിയപ്പെടുന്നതാണ് രക്തരൂക്ഷിത ഞായറാഴ്ച, ബ്ലഡി സൺഡേ എന്നൊക്കെ പറഞ്ഞ അറിയപ്പെടുന്ന ഇവൻ്റ് അല്ലേ. ഗപ്പൻ പാതിരിയുടെ നേതൃത്വത്തിൽ റഷ്യയിലെ ജനങ്ങൾ സാസ് ചക്രവർത്തിയുടെ കൊട്ടാരത്തിലേക്ക് മാർച്ച് ചെയ്യും. അവരെ പട്ടാളം വെടിവെച്ച് കൊല്ലും. ഇതാണ് റഷ്യൻ വിപ്ലവത്തിന് തിരികൊളുത്തിയ ഇവൻ്റ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഇവൻ്റ്. പിന്നെ കുലാക്സ് എന്താണെന്നുള്ള ചോദ്യം വന്നിട്ടുണ്ട്. റഷ്യൻ പാർലമെൻറ്റ് ഡ്യൂമയെ പറ്റിയുള്ള ചോദ്യമുണ്ട്. ഇവിടെ വന്നിട്ടുള്ള പുതിയൊരു ചോദ്യമാണ് യുദ്ധകാല കമ്മ്യൂണിസം എന്താണെന്നുള്ളത് അല്ല. യുദ്ധകാല കമ്മ്യൂണിസം, കമ്മ്യൂണലിസം അല്ല കമ്മ്യൂണിസം. അതായത് നമുക്കറിയാം റഷ്യൻ വിപ്ലവത്തിൻ്റെ നായകന്മാർ ലെനിൻ നേതൃത്വം കൊടുക്കുന്ന ബോൾഷെവിക്സ് ആണ് അല്ലെ, ബോൾഷെവിക്സ്. അപ്പം ഇവര് റഷ്യൻ ഒക്ടോബർ വിപ്ലവത്തിന് ശേഷം, റഷ്യയിലെ ഒക്ടോബർ വിപ്ലവത്തിന് ശേഷം റഷ്യയുടെ സാമ്പത്തിക സ്ഥിതി മൊത്തം തകർന്ന് തരിപ്പണമായിട്ടിരിക്കുക. ഇതൊക്കെ ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ അലയടികളുള്ള പീരീഡാന്ന് ഓർക്കാം. അപ്പം ഈ സമയത്ത് റഷ്യയുടെ സാമ്പത്തിക വ്യവസായ മേഖലയെ ഉത്തേജിപ്പിക്കാൻ വേണ്ടി യുദ്ധകാല കമ്മ്യൂണിസം എന്നൊരു പുതിയ സാമ്പത്തിക രീതി അവർ കൊണ്ടുവരുവാണ്. ഓക്കെ, ഇതിനെ വാർ കമ്മ്യൂണിസം, മിലിറ്ററി കമ്മ്യൂണിസം എന്നും ഇതിനെ പറയാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള പീരീഡിലാണ് ഇത് നടക്കുന്നത്. ഓക്കെ, നമുക്ക് ചൈനീസ് റെവല്യൂഷനിലേക്ക് വരാം. സ്ഥിരം ചോദ്യം എന്താണ്? ബോക്സർ കലാപം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ എന്ന് സംഭവിച്ചു. സൺയാറ്റ് സെന്നിന്റെ നേതൃത്വത്തിൽ എന്ന് സംഭവിച്ചു. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന എന്താണ്? ഇപ്പൊ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് ചൈനയുണ്ട്, പീപ്പിൾ റിപ്പബ്ലിക് ഓഫ് ചൈനയുണ്ട്. അപ്പൊ അത്തരത്തിൽ ആ ചോദ്യങ്ങൾ പഠിക്കുക. മാവോ സേതുങ്ങിന്റെ കാര്യം അടുത്ത കാലത്ത് വന്ന ചോദ്യമാണ്. കൾച്ചറൽ റെവല്യൂഷൻ അല്ലെങ്കിൽ സാംസ്കാരിക വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ? അത് അല്ലെങ്കിൽ അത് കൊണ്ടുവന്ന ഭരണാധികാരി ആരെന്നൊക്കെയുള്ള ചോദ്യം ഉണ്ടായിരുന്നു. അതൊക്കെ പുതിയ ചോദ്യങ്ങളാണ്, ഇനി റിപ്പീറ്റ് ചെയ്യാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ പഠിക്കാം. സൺയാറ്റ് സെന്നിന്റെ മൂന്ന് തത്വങ്ങൾ ഏതൊക്കെയാ പറഞ്ഞേ? ഒന്ന് സോഷ്യലിസം ഉണ്ട്, മറ്റൊന്ന് ദേശീയതയുണ്ട്, മൂന്നാമത്തെ തത്വം സൺയാറ്റ് സെന്റെ മൂന്നാമത്തെ തത്വം എന്താന്ന് പറഞ്ഞേ കേൾക്കട്ടെ, കമന്റ് സെക്ഷനിൽ പറയാം. ഇംഗ്ലീഷ് വിപ്ലവത്തിലേക്ക് പോവാം. ഇംഗ്ലീഷ് വിപ്ലവത്തിലേക്ക് പോവാം. നമ്മളിത് കാലഗണന അനുസരിച്ചല്ല അറേഞ്ച് ചെയ്തിട്ടുള്ളത്, ചോദ്യങ്ങളുടെ പ്രാധാന്യം അനുസരിച്ചിട്ടാണ് കേട്ടോ. ആക്ച്വലി ആദ്യമേ നടക്കുന്നത് ഇംഗ്ലണ്ടിലെ വിപ്ലവമാണ്, പക്ഷേ ചോദ്യങ്ങൾ ഏറ്റവും കുറവ് വന്നിട്ടുള്ള ഇവിടുന്നാണ്. പക്ഷേ ഇനി ചോദ്യങ്ങൾ വന്നുകൂടായികയില്ല, ധാരാളം ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്ന മേഖലയാണത്. ഇംഗ്ലണ്ടിലെ വിപ്ലവത്തിൽ ഏത് രാജാവിനെ പുറത്താക്കിയിട്ടാ ക്വീൻ മേരി അധികാരം പിടിച്ചെടുക്കുന്നത്? ക്വീൻ മേരിയും മേരിയുടെ ഭർത്താവ് പ്രിൻസ് ഓഫ് ഓറഞ്ച്, ഓറഞ്ചിലെ രാജകുമാരൻ, നെതർലൻഡിലെ രാജാക്കന്മാരെയാണ് നമ്മൾ അങ്ങനെ വിളിക്കുന്നത് കേട്ടോ. ഇവർ ഏത് രാജാവിനെ പുറത്താക്കിയിട്ടാണ് ഇംഗ്ലണ്ടിലെ ഭരണം പിടിച്ചെടുത്തതെന്ന് കമന്റ് സെക്ഷനിൽ പറയാം.
ലോങ് പാർലമെന്റ് എന്താണ്? ഇതുപോലെയുള്ള തിരിഞ്ഞു പോകുന്ന മറ്റൊരു കീവേഡാണ് റംപ് പാർലമെന്റ് അല്ലേ? അവശിഷ്ട പാർലമെന്റ് എന്ന് പറയും, റംപ് പാർലമെന്റ്. അത് നമുക്ക് വരാൻ സാധ്യതയുള്ളൊരു ഏരിയ ആണ്. ജെയിംസ് രണ്ട് ആരാണ്? പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് എന്താണ്? രക്തരഹിത വിപ്ലവം എന്താണ്? ഇവിടെ നിങ്ങൾക്ക് തിരിഞ്ഞു പോകും. കാര്യം ബിൽ ഓഫ് റൈറ്റ്സ് എന്ന് പറയുന്ന അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് അത് ഇംഗ്ലണ്ടിലെ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. രക്തരൂക്ഷ വിപ്ലവം, രക്തരൂക്ഷിത ഞായറാഴ്ച റഷ്യൻ റവല്യൂഷനുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ രക്തരഹിത വിപ്ലവം അത് ഇംഗ്ലണ്ടിലെ റവല്യൂഷനുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, യുണൈറ്റഡ് നേഷൻസ് എന്നുള്ള ചോദ്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് വന്നിട്ടുള്ള ചോദ്യം എന്താ? നാറ്റോ, നാറ്റോയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അംഗത്വം നേടിയ രാജ്യം ഏത്? ഫിൻലൻഡ് ആണ് രാജ്യം അല്ലേ? മറ്റൊരു ചോദ്യം S S C O, Shanghai Cooperation Organisation, Shanghai സഹകരണ സംഘടന, ചൈന ബേസ്ഡ് ആയിട്ടുള്ള ഒരു ലോക സംഘടനയാണ്. ഇന്ത്യയൊക്കെ അതിലെ മെമ്പേഴ്സാണ്. ഇതിൽ ഉൾപ്പെടാത്ത രാജ്യം ഏത്, ഉൾപ്പെട്ട രാജ്യം ഏത്? അതൊക്കെ നമ്മുടെ സ്ഥിരം ചോദ്യമാണ്. ഓപ്പറേഷൻ ബർബോസ ഇമ്പോർട്ടൻ്റ് ആണ്. ഓപ്പറേഷൻ ബർബോസ എന്ന് പറയുമ്പം ഇത് ഹിറ്റ്ലർ റഷ്യക്കെതിരായി നടത്തിയ ഒരു യുദ്ധമായിരുന്നു. ഹിറ്റ്ലർ ഇംഗ്ലണ്ടിനെതിരായി നടത്തിയ യുദ്ധത്തിന്റെ പേരാണ് ഓപ്പറേഷൻ സീ ലയൺ, കടൽ സിംഹം, സീ ലയൺ. ഓക്കെ, അപ്പം ലോക ചരിത്രത്തിലെ ഇവന്റുകൾ ഇങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം. അടുത്ത ഇന്ത്യൻ ചരിത്രത്തിലേക്ക് വരുമ്പം ഈ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവമുണ്ട്. അവിടുത്തെ സബ് ടോപ്പിക്, മൈക്രോ ടോപ്പിക്സ് ഇതൊക്കെയാണ്. മറ്റൊന്ന് റൗലറ്റ് ആക്ട് ഉണ്ട്, സൈമൺ കമ്മീഷനുണ്ട്. സൈമൺ കമ്മീഷന്റെ ഭാഗമായിട്ട് വന്ന ഉത്തരവാദിത്ത ഭരണ സംവിധാനം അല്ലെ, റെസ്പോൺസിബിൾ ഗവൺമെന്റ്, ആ സെക്ഷനിൽ നിന്ന് ചോദ്യമുണ്ട്. എന്താണ് റെസ്പോൺസിബിൾ ഗവൺമെന്റ്? ഇന്ന് ഇന്ത്യയിലുള്ള ഗവൺമെന്റിന്റെ രൂപം. ഗവൺമെന്റ് ലോക്സഭയുടെ അടുത്ത് റെസ്പോൺസിബിൾ ആണ്. ലോക്സഭയ്ക്ക് അവർ വേണമെങ്കിൽ പുറത്താക്കാം. സംസ്ഥാനങ്ങളിലോ ഗവൺമെന്റ് നിയമസഭയുടെ അടുത്ത് റെസ്പോൺസിബിൾ ആണ്. നിയമസഭയ്ക്ക് വേണമെങ്കിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നവരെ പുറത്താക്കാം. രാജാ റാം മോഹൻ റോയ് സ്ഥിരം ചോദ്യമുള്ള ഏരിയ ആണ്. തുഫത്തുൽ മുജാഹിദീൻ അല്ലേ, അദ്ദേഹത്തിന്റെ പുസ്തകമാണത്, തുഫത്തുൽ മുജാഹിദീൻ. ഗിഫ്റ്റ് മോണോത്തീസ്റ്റ് അദ്ദേഹത്തിന്റെ പുസ്തകമാണ്. സതി നിർത്തലാക്കാൻ ഇവിടെ നമുക്ക് വന്നിട്ടുള്ളൊരു ഒരു അപകടകരമായ ചോദ്യമുണ്ട്. രാജാ റാം മോഹൻ റോയ് സതി നിർത്തലാക്കി, ആ പ്രസ്താവന തെറ്റാണ്. അദ്ദേഹത്തിന്റെ ഒരു നിർബന്ധപ്രകാരം വില്യം ബെന്റിക്കാണ് നിർത്തലാക്കുന്നത്. ഓക്കെ, രാജാറാം മോഹൻ റോയ് സതി നിർത്തലാക്കാൻ വേണ്ടി പ്രയത്നിച്ചു എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാം. പക്ഷെ അദ്ദേഹമല്ല നിർത്തലാക്കിയത്, വില്യം ബെന്റിക്കാണ് നിർത്തലാക്കിയത് കേട്ടോ. രാജാറാം മോഹൻ റോയ് മരിച്ചത് എവിടാന്നുള്ള ചോദ്യമുണ്ട്. അത് ബ്രിസ്റ്റോൾ എന്ന് പറയുന്ന ഇംഗ്ലണ്ടിലെ നഗരത്തിൽ വെച്ചാണ് അദ്ദേഹം മരിക്കുന്നത്. നമുക്കറിയാം അക്ബർ the second എന്ന് പറയുന്ന മുഗൾ രാജാവാണ് രാജാറാം മോഹൻ റോയ് ഇംഗ്ലണ്ടിലേക്ക് പറഞ്ഞയക്കുന്നത്. അവിടെ വെച്ച് അസുഖം ബാധിച്ചാണ് അദ്ദേഹം മരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കുക.
പിന്നീട് ആന്ധ്ര കേസരി, തെലുങ്കാന സമരം, സ്വദേശി പ്രസ്ഥാനം, നിയമലംഘന പ്രസ്ഥാനം, ബ്രിട്ടീഷുകാർ നിരോധിച്ച അനാചാരങ്ങൾ എന്തൊക്കെയാണ്, അടിമത്വം, സതി, അതുപോലെയൊക്കെയുള്ള അനാചാരങ്ങൾ അവർ നിരോധിച്ചിട്ടുണ്ട്. പിന്നീട് വിധവകളെ പുനർവിവാഹം, എന്തെങ്കിലും ബ്രിട്ടീഷുകാർ ചെയ്ത കുറച്ച് നല്ല കാര്യങ്ങളാണിത് കേട്ടോ. വിധവകളെ പുനർവിവാഹം ചെയ്യാൻ അവർ അംഗീകരിച്ചു. അപ്പം അതൊക്കെയുള്ള കാര്യങ്ങൾ അംഗീകരിക്കേണ്ടത് തന്നെയാണ്. തെഭാഗ സമരം എന്ത്? തെഭാഗ സമരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്നുള്ള മൈക്രോ ടോപ്പിക്സ് നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇത് പഠിക്കാം, ഇഷ്ടം പോലെയുണ്ട്. പോസ്റ്റ് ഇൻഡിപെൻഡൻസ്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ചരിത്രത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഇത്രയും കാര്യങ്ങൾ നോക്കണം. ഓക്കെ, പിന്നെ ഓരോ കമ്മീഷൻസും അതിൻ്റെ അധ്യക്ഷന്മാരെ പഠിക്കുക. ഇന്ത്യയിലെ നോവൽ, ആനന്ദമഠം, നീൽദർപ്പൺ, ഗീതാഞ്ജലി, രംഗഭൂമി. ഇവിടെ കുടിയരശ് നമുക്ക് ഒരു ഹോട്ട് ഏരിയ ആയിട്ട് വരുന്നത് കുടിയരശ് അല്ലേ, ഇ വി രാമസ്വാമി നായ്ക്കരുടെ കുടിയരശ്. വിവേകവർദ്ധിനി എന്ന് പറഞ്ഞ വീരേശ വീരേശലിംഗത്തിൻ്റെ പുസ്തകവും വളരെ പ്രധാനം അർഹിക്കുന്നതാണ്. ജ്യോതിറാവ് ഫൂലെയുടെ ഗുലാംഗിരി അല്ലേ, അമേരിക്കയിലെ അടിമത്വത്തിനെതിരായിട്ടൊക്കെ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. മറ്റ് കൃതികളും പഠിക്കുക, വിശാലമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ വെറുതെ വീഡിയോ വലിച്ച് നീട്ടുന്നില്ല. നിങ്ങൾ ഈ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് ഇത് വെച്ചിട്ട് ഇനിയുള്ള ദിവസങ്ങൾ പഠിക്കുക. ഓക്കെ, സ്വരാജ് പാർട്ടി, ചേരിചേരാ പ്രസ്ഥാനം, പഞ്ചശീല തത്വങ്ങൾ, ഒന്നാം പാർലമെന്റ്, നിസ്സഹകരണ സമരം, ഇതൊക്കെ നിങ്ങൾ പഠിക്കാം. ബ്രിട്ടീഷ്, ഫ്രഞ്ച്, പിന്നീട് ഏറനാട് ഉടയവർ, ഇതൊക്കെ പുതിയ പുതിയ വാക്കുകളുണ്ട്. ഏറനാട് ഉടയവർ, ഇതൊക്കെ എന്താണെന്നുള്ളത് കാര്യം കൃത്യമായിട്ട് പഠിക്കാം. സ്വാമി വിവേകാനന്ദൻ്റെ കൊട്ടേഷൻസ് അല്ലേ, മൗ മനുഷ്യനിലുള്ള പൂർണ്ണതയുടെ ആവിഷ്കാരമാണ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞതാരെന്നുള്ള ചോദ്യമുണ്ട്. നമുക്കിവിടെ വരാവുന്ന സാധ്യതയുള്ള മറ്റൊരു ചോദ്യമുണ്ട്. അതായത് ഇന്ത്യയുടെ ഭാവി ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള ഐക്യത്തിനെ ബന്ധപ്പെടുത്തിയാണ് പ്രഖ്യാപിച്ചൊരു വ്യക്തിയാണ് സ്വാമി വിവേകാനന്ദൻ. The few for the future of India that's only way out, അതായത് the unity between Hinduism and Islam, അത്തരത്തിലുള്ള പ്രഖ്യാപനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. കാര്യം രണ്ട് മതങ്ങളുടെയും അടിസ്ഥാനപരമായ തത്വങ്ങൾ ഒന്ന് തന്നെയാണ്. ഏകദൈവ വിശ്വാസം, അല്ലെങ്കിൽ ഒരു അൾട്ടിമേറ്റ് പവറുള്ള വിശ്വാസം, പ്രകൃതി ആരാധന പോലുള്ള ഘടകങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട് അവിടെ. അതുപോലെ മൗലാന അബുൽ കലാം ആസാദിനെ പഠിക്കുക, വിദ്യാഭ്യാസ ദിനം, അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അസോസിയേറ്റ് ചെയ്ത് പഠിക്കുക. ഇന്ത്യൻ അസോസിയേഷൻ, തെഭാഗ, വട്ടമേശ സമ്മേളനം, ഗാന്ധിജിയുടെ ചരിത്രം അല്ലേ, അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യങ്ങൾ അല്ലെങ്കിൽ സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക തുടങ്ങിയ ഓരോരോ മുദ്രാവാക്യങ്ങൾ ആര് പറഞ്ഞതാണ്? തിലകുണ്ട്, ഗാന്ധിജിയുണ്ട്, സുഭാഷ് ചന്ദ്രബോസിൻ്റെ കൊട്ടേഷൻസ് ഉണ്ട്. അതൊക്കെ കൃത്യമായിട്ടും പഠിക്കുക. കാനിങ് പ്രഭുവിൻ്റെ കാൽ, അദ്ദേഹത്തിൻ്റെ പല പല ചോദ്യങ്ങൾ സ്ഥിരം വരുന്നതാണ്. ഇപ്പം ഡൽഹൗസിയുടെ പ്രസക്തമായൊരു വാചകമാണെന്ത്? ഒരു നാൾ നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ഒരു ചെറിയ പഴമാണ് അവധിനെ വിശേഷിപ്പിച്ചത്. കാര്യം അവധ് അവയെ കൊതിയോടെ നോക്കിക്കാണുന്ന രാഷ്ട്രമാണ്. ഈ അവധിനെയാണ് ഡൽഹൗസി ദുർഭരണം, മിസ് ഗവർണൻസിൻ്റെ പേരിൽ അറ്റാക്ക് ചെയ്ത് കീഴടക്കുന്നത് അല്ലേ. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം കൃത്യമായിട്ട് നോക്കുക. കേരള ചരിത്രം, അതിൽ നിന്നുള്ള ചോദ്യങ്ങളും നമുക്ക് ധാരാളം പ്രതീക്ഷിക്കാം. ഇവിടെ നമുക്ക് പുതിയതായിട്ട് വരുന്ന പല ചോദ്യങ്ങളുണ്ട്. അതായത് നാട്ടുകൂട്ടം ഇളക്കം അല്ലെ, നാട്ടുകൂട്ടം ഇളക്കം അതിൻ്റെ നേതാവ് ആരെന്നുള്ള ചോദ്യമുണ്ടെന്ന് വേലുത്തമ്പി ദളവയാണ് നാട്ടുകൂട്ടം ഇളക്കത്തിൻ്റെ രാജാവ്, നേതാവ്. പിന്നീട് പല പല ചോദ്യങ്ങൾ നമുക്ക് ചെറപറാന്ന് ഇവിടെ വരുന്നുണ്ട്, ചെറപറാന്നെല്ലാം പഠിക്കുക. ഓക്കെ, അയ്യാ വൈകുണ്ഠർ, അയ്യങ്കാളി, വാഗ്ഭടാനന്ദരെല്ലാം പഠിക്കുക. ഒന്നും ഒഴിവാക്കാനില്ല. ഈ മൈക്രോ ടോപ്പിക്സിൽ തരുന്ന ഒരു പോർഷൻ നിങ്ങൾക്ക് ഒഴിവാക്കാനില്ല. നിങ്ങളുടെ സിലബസിനെ ഡീകൺസ്ട്രക്ട് ചെയ്ത് വളരെ റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പം കുറേ കഷ്ടപ്പെട്ട് ചെയ്തിട്ടുള്ള വർക്കാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ജോഗ്രഫി ഉണ്ട്, എക്കണോമിക്സ് ഉണ്ട്, ഗവർണൻസ് ഉണ്ട്, സ്പെഷ്യൽ ടോപ്പിക്കുകളുണ്ട്. ഇതിൻ്റെയൊക്കെ സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം. നിങ്ങളുടെ അഭിപ്രായം, ഈ ഒരു വീഡിയോ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you, bye.